Hi friends, welcome back to my channel. Cadets 2025 Indian എയർഫോഴ്സിൻ്റെ official notification update വന്നിരിക്കുകയാണ്. ഫോം ഫില്ലിംഗ് ഇന്നലെ മുതലാണ് സ്റ്റാർട്ട് ആയിരിക്കുന്നത്. ഫോം ഫില്ല് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റ് അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ എയർഫോഴ്സ് എക്സിന് അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും വൈ ആണെങ്കിലും അതുപോലെ മെഡിക്കൽ അസിസ്റ്റന്റ് എന്നൊരു ട്രേഡിന് അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും ഈ ഡോക്യുമെന്റ് എല്ലാം തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. അതുപോലെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്യാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഫോം ഫില്ലിംഗ് എന്ന് പറയുന്ന പ്രോസസ്സും നിങ്ങൾ സ്റ്റേജ് 1 ആൻഡ് സ്റ്റേജ് 2 എന്ന് പറയുന്ന പ്രോസസ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെയാണോ നിങ്ങൾ ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കുന്നത് അതേ രീതിയിൽ തന്നെ ഫോം ഫില്ലിംഗും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ഏതെങ്കിലും മിസ്റ്റേക്ക് നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരാനുള്ള സാധ്യത കുറവാണ്. അതായത് നിങ്ങളുടെ ഫോം റിജക്റ്റ് ആവുന്നതായിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോയിൽ പറയുന്ന ഓരോ ഡോക്യുമെന്റ് നിങ്ങൾ തീർച്ചയായിട്ടും റെഡിയാക്കിയിരിക്കണം. ഈ ഡോക്യുമെന്റ് എല്ലാം നിങ്ങൾ റെഡിയാക്കിയാൽ നിങ്ങൾക്ക് സ്റ്റേജ് 2-ലേക്കും അതുപോലെ തന്നെ ഫൈനൽ സെലക്ഷൻ കിട്ടുമ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരുന്നതായിരിക്കത്തില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ഫുൾ കാണുക. ഈ ഡോക്യുമെന്റ് നിങ്ങൾ ഞാൻ പറയുന്ന രീതിയിൽ റെഡിയാക്കുക. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ ഫോം ഫില്ലിംഗ് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. AnReN Defence Academy 2025 air force X ഗ്രൂപ്പിൻ്റെയും വൈ ഗ്രൂപ്പിൻ്റെയും മെഡിക്കൽ അസിസ്റ്റന്റിൻ്റെയും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണാൻ നോക്കണം. ക്ലിയർ? ഫോം ഫില്ലിംഗ് ഇന്നലെ മുതലാണ് സ്റ്റാർട്ട് ആയിരിക്കുന്നത്. ഇന്നലെ മുതൽ ഒത്തിരി കുട്ടികൾ ട്രൈ ചെയ്തിരുന്നു ഫോം ഫില്ല് ചെയ്യാനായിട്ട്. ചില കുട്ടികൾക്ക് പറ്റിയിട്ടുണ്ട്, എന്നാൽ ചില കുട്ടികൾക്ക് പറ്റിയിട്ടില്ല. ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് ഞാൻ പറയാൻ പോകുന്നത്. ഫോം ഫില്ല് ചെയ്യാൻ നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ 31 ജൂലൈ ആണ്. നേവി അതുപോലെ തന്നെ എയർഫോഴ്സിൻ്റെ ഫോം ഫില്ലിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് വളരെ കുറച്ച് സമയമാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ സൈറ്റ് എല്ലാ തവണയും നല്ലപോലെ ബിസി ആയിരിക്കും. ഓൾ ഇന്ത്യ ബേസിലായിരിക്കും ഇതിൻ്റെ ഫോം ഫില്ലിംഗ് നടക്കുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി സൈറ്റ് എല്ലാ സമയവും ബിസി ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് നിങ്ങളുടെ പേഷ്യൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. ഒന്നല്ലെങ്കിൽ രണ്ട് തവണ പറ്റിയില്ല എന്നുണ്ടെങ്കിലും മൂന്നാമത്തെ തവണയെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ കഫേയിൽ പോകണം. ടൈം എടുത്ത് നിങ്ങൾ ഫോം ഫില്ല് ചെയ്യാൻ പരമാവധി നോക്കിയിരിക്കണം. ഈ 31 ജൂലൈക്ക് 2 or 3 days മുന്നേ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഫോം ഫിൽ ചെയ്തിരിക്കണം. ലാസ്റ്റ് ടൈം ഫോം ഫിൽ ചെയ്യാമെന്ന് പറഞ്ഞ് ഇരിക്കരുത്. അവസാന സമയത്ത് സൈറ്റൊക്കെ നല്ല ബിസി ആയിരിക്കും. ഫോം ഫിൽ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നിങ്ങളുടെ ഒരു ചാൻസ് ആയിരിക്കും നഷ്ടപ്പെടാൻ പോകുന്നത്. ക്ലിയർ? ഇനി നമുക്ക് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ കുട്ടികളെ, നിങ്ങൾക്ക് ഫോം ഫില്ലിംഗ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒഫീഷ്യൽ സൈറ്റ് ത്രൂ ചെയ്യാവുന്നതാണ്. എങ്ങനെ എയർഫോഴ്സ് എക്സ് ആൻഡ് വൈയുടെ ഫോം ഫിൽ ചെയ്യാം എന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് നമ്മുടെ ഇതേ സെയിം ചാനൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. ആ ഒരു വീഡിയോ ഒന്നുകിൽ ഈവനിങ്ങിൽ അല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ലഭിക്കുന്നതായിരിക്കും. ഒരു ദിവസം കൂടി നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫോം ഫില്ലിംഗ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റ് ഏതൊക്കെയാണെന്ന് നോക്കാം കുട്ടികളെ. ഈ ഡോക്യുമെന്റ് എല്ലാം തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ കരുതിയിരിക്കണം നിങ്ങളുടെ കയ്യിൽ. ഫസ്റ്റ് ഇമ്പോർട്ടന്റ് ഡോക്യുമെന്റ് ആണ് 10th mark sheet നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. സെക്കൻഡ് ആണ് ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് ആൻഡ് തേർഡ് ആണ് പ്ലസ് 2ന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇവിടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. 10th certificate എന്തായാലും എല്ലാ കേഡറ്റ്സിന്റെയും കയ്യിൽ കാണും. ഒറിജിനൽ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫോട്ടോ കോപ്പി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്.
പിന്നെ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ കയ്യിൽ മാർക്ക് ഷീറ്റ് ലഭിച്ചില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ സേ എക്സാം എഴുതി നിൽക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ പാസ്സാവുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ. ഫോർ എക്സാമ്പിൾ ആയിട്ട് എക്സിന് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ 50% ഇംഗ്ലീഷിന് വേണം, വൈക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ 50% ഇംഗ്ലീഷിന് വേണം. ചില കുട്ടികൾക്ക് ചിലപ്പോൾ 49% ആയിരിക്കും. ആ കുട്ടികൾ ഇപ്പോൾ സേ എക്സാം എഴുതിയിട്ടായിരിക്കും വെയിറ്റ് ചെയ്യുന്നത് റിസൾട്ടിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് AIRFORCE X and Y ഗ്രൂപ്പിലേക്ക്. മനസ്സിലായ കുട്ടികളെ? അതുകൊണ്ട് മാർക്ക് ഷീറ്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. സേക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. റിസൾട്ട് വന്ന് പാസ്സായ കുട്ടികൾക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഡൊമസൈൽ സർട്ടിഫിക്കറ്റ്. ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ റെഡിയാക്കിയിരിക്കണം. പഴയ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അത് നിങ്ങൾ അപ്ലോഡ് ചെയ്താലും മതി. ഇല്ലാന്നുണ്ടെങ്കിൽ പരമാവധി നിങ്ങൾ പുതിയ റെഡിയാക്കാൻ നോക്കണം. അവസാനം 3 വർഷത്തിനുള്ളിൽ എടുത്ത സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ് ഡൊമസൈൽ സർട്ടിഫിക്കറ്റ്. പിന്നെ ചില കുട്ടികളുടെ മനസ്സിലുള്ള ഡൗട്ടാണ് സ്റ്റേറ്റിന്റെ വേണോ സെൻറ്ററിന്റെ വേണോ എന്ന്. കുട്ടികളുടെ ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് ആണെങ്കിലും സെൻറ്റർ ആണെങ്കിലും കുഴപ്പമില്ല. അത് നമുക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറയുമ്പോഴാണ് സ്റ്റേറ്റ് അല്ലെങ്കിൽ സെൻറ്റർ വരുമ്പോൾ ഡിഫറെന്റ് രീതിയിലുള്ള ഫോർമാറ്റിൽ കിട്ടുന്നത്. ക്ലിയർ ആയല്ലോ? ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് അപ്പോൾ നിങ്ങൾക്ക് സ്റ്റേറ്റിന്റെ എടുത്താലും മതി, അത് അവിടെ അക്സെപ്റ്റ് ആവുന്നതാണ്. സ്റ്റേറ്റിന്റെ മാത്രമേ വരത്തുള്ളൂ, സെൻട്രലിന്റെ അങ്ങനെ ഡിഫറെന്റ് ആയിട്ട് ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് വരത്തില്ല. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ് ഫോട്ടോയെ കുറിച്ച്. ഇവിടെയാണ് കൂടുതലും കുട്ടികൾ മിസ്റ്റേക്ക് കാണിക്കുന്നത്. 3 ഡോക്യുമെന്റ് എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നാലാമത്തെ ഇമ്പോർട്ടന്റ് ഡോക്യുമെന്റ് ആണ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ഇവിടെയാണ് കൂടുതലും കുട്ടികളും തെറ്റ് കാണിക്കുന്നതും കൂടുതലും കുട്ടികൾക്ക് ഫോം റിജക്റ്റ് ആവാനുള്ള സാധ്യതയുള്ളതും. കുട്ടികളെ, നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ രണ്ട് രീതിയിലുള്ള ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ലൈവ് ക്യാപ്ചർ ആയിട്ട് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കണം. അത് നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ എവിടെയാണോ നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുന്നത് അവിടെ എന്തായാലും ലൈവായിട്ട് നിങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കുന്നതായിരിക്കും. ക്ലിയർ? അതിൽ കൂടുതൽ കുട്ടികളും റിജക്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ ഒരു ഫോട്ടോ നിങ്ങൾക്ക് അവിടെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. അതെങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇവിടെയും കൂടുതൽ കുട്ടികൾ മിസ്റ്റേക്ക് കാണിക്കുന്നുണ്ട്, കാണിക്കാറുമുണ്ട്. ഒത്തിരി കുട്ടികളുടെ ഫോം റിജക്റ്റ് ആയിട്ടുമുണ്ട്. ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ കാണിക്കരുത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം ഈ ഒരു പോയിന്റ്. കുട്ടികളെ നോക്കൂ, passport size recent colour photograph നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയുടെ സൈസ് എന്ന് പറഞ്ഞാൽ 10 KB അല്ലെങ്കിൽ 100 KB ഇതിനിടയിലായിരിക്കണം. ഇനി ഫോട്ടോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, ഫോട്ടോ എടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലൊരു ബ്ലാക്ക് സ്ലേറ്റ് ഉണ്ടായിരിക്കണം. അതായത് നിങ്ങളുടെ കയ്യിലൊരു സ്ലേറ്റ് പിടിച്ചുകൊണ്ടാണ് നിങ്ങൾ ഫോട്ടോ എടുക്കേണ്ടുന്നത്. ആ സ്ലേറ്റിനകത്ത്, ബ്ലാക്ക് കളർ സ്ലേറ്റിനകത്ത് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യണം. അതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ നെയിം അപ്ഡേറ്റ് ചെയ്യണം. നിങ്ങളുടെ പേര് നിങ്ങൾ എഴുതണം. നെയിം എന്ന് എഴുതിയിട്ട് നിങ്ങളുടെ പേരെന്താണോ അത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. ക്ലിയർ? അതിനുശേഷം ഡേറ്റ് ഓഫ് ഫോട്ടോഗ്രാഫ് ടേക്കൺ, അവിടെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത് എന്താണ്? DOP എന്ന് അപ്ഡേറ്റ് ചെയ്യണം. എന്താണ് DOP? Date of photograph എന്നാണ് ഇതിൻ്റെ മീനിങ്. എന്നാൽ ചില കുട്ടികൾ ഇവിടെ കാണിക്കുന്ന മിസ്റ്റേക്ക് ആണ്, DOPക്ക് പകരം അവർ ഇവിടെ DOB എഴുതാറുണ്ട്. അതായത് ഡേറ്റ് ഓഫ് ബർത്ത് എഴുതി വെക്കും. ഇങ്ങനെ നിങ്ങൾ കാണിക്കരുത്, ഇത് മിസ്റ്റേക്ക് ആണ്. മനസ്സിലായോ? നിങ്ങളുടെ ഫോം എന്തായാലും റിജക്റ്റ് ആവും. അത് വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, taken not before June 2025.
വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നും നിങ്ങൾ അവിടെ ആഡ് ചെയ്ത് വെക്കരുത്. ആ സ്ലേറ്റിൽ നിങ്ങൾ മെൻഷൻ ചെയ്യേണ്ടത് എന്താണ്? DOP ആണ്. DOP എന്ന് എഴുതിയിട്ട് എന്നാണോ നിങ്ങൾ ഫോട്ടോ എടുക്കുന്ന ആ ഒരു ഡേറ്റ് മെൻഷൻ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും അവിടെ മെൻഷൻ ചെയ്യണം. പേര് നിങ്ങൾ ക്യാപിറ്റൽ ലെറ്ററിലാണ് മെൻഷൻ ചെയ്യേണ്ടത്, വൈറ്റ് കളർ ചോക്കിലാണ് നിങ്ങൾ എഴുതേണ്ടുന്നത്. മനസ്സിലായോ? ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കണം. എല്ലാ കുട്ടികളും നെഗ്ലക്റ്റ് ചെയ്യാറുണ്ട് ഈ ഒരു പോയിന്റ്. പിന്നെ ഫോട്ടോ എടുക്കുമ്പോൾ ഹെയർ കട്ടിങ് നല്ലതായിരിക്കണം, അധികം താടിയൊന്നും കാണാൻ പാടില്ല, മീശയൊക്കെ നല്ലപോലെ ഡ്രസ്സ് ചെയ്തിരിക്കണം, ക്യാപ്പ് ഒന്നും കാണാൻ പാടില്ല, പിന്നെ ഇയർഫോൺ ഒന്നും വെച്ചിട്ട് നിങ്ങൾ ഫോട്ടോ എടുക്കരുത്. ഇങ്ങനെയൊക്കെ ഫോട്ടോ നിങ്ങൾ അപ്ലോഡ് ചെയ്താൽ നിങ്ങളുടെ ഫോം റിജക്റ്റ് ആവും. പിന്നെ നിങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് ആ ഒരു ഫോട്ടോയും നിങ്ങൾ എക്സാം എഴുതാൻ ചെല്ലുമ്പോൾ നിങ്ങളുടെ ഫേസുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേജ് 2 എക്സാം എഴുതാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അവിടെ നല്ല രീതിയിൽ ക്രോസ് ചെക്ക് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഇതേ രീതിയിൽ മിസ്റ്റേക്ക് ഒന്നും കാണിക്കാതെ നല്ലപോലെ ഡിസിപ്ലിനായിട്ട് നിങ്ങൾ ഹെയർ കട്ടിങ്ങും അതുപോലെ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ അവിടെ ഫോട്ടോ എടുക്കേണ്ടുന്നത്. സ്കാൻ ചെയ്യാനായിട്ട് ആ ഫോട്ടോ എടുക്കുമല്ലോ, ആ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ട പോയിന്റാണ് ഇതെല്ലാം. രണ്ട് രീതിയിലാണ് ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. ഒത്തിരി കുട്ടികൾ മിസ്റ്റേക്ക് കാണിക്കാറുണ്ട്. നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മൾ എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയാറുണ്ട്. ചില കുട്ടികൾ അത് ഫോളോ ചെയ്യാറുണ്ട്, ചിലർ അത് നെഗ്ലക്ട് ചെയ്യാറുണ്ട്. നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മളിലൊരു ട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പറയുന്ന ഓരോ പോയിന്റ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഈ ഓരോ പ്രോസസ്സും ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രോസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ ഫോട്ടോയെക്കുറിച്ചിട്ടുള്ള എല്ലാ ഡൗട്ടും ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ, മിനിമം നിങ്ങളൊരു 16 ഫോട്ടോയെങ്കിലും എടുക്കാൻ നോക്കണം. എത്രയാണ്? 16 ഫോട്ടോയെങ്കിലും എടുക്കാൻ നോക്കണം. ഫൈനൽ സെലക്ഷൻ വരെ നിങ്ങൾക്കിത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. മിനിമം 16 ഫോട്ടോയെങ്കിലും നിങ്ങളങ്ങ് ഒരു തവണ എടുത്തു വെക്കാൻ നോക്കുക. ക്ലിയർ കുട്ടികളെ? നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് candidates left hand thumb impression image. അവിടെ നിങ്ങൾക്ക് ഫോട്ടോ ആൻഡ് അപ്ലോഡ് എന്നൊരു ഓപ്ഷനിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നത് 4 കാര്യങ്ങളാണ്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്ലേറ്റും പിടിച്ച് നിൽക്കുന്ന ആ ഒരു ഫോട്ടോ, അത് നിങ്ങൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നു. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് തമ്പ് ഇംപ്രഷൻ ആണ്. ഇത് നിങ്ങൾ പ്രോപ്പറായിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ക്ലിയർ? അതിൻ്റെ സൈസ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് പ്രോപ്പറായിട്ട് നിങ്ങൾ അവിടെ ചെക്ക് ചെയ്തിരിക്കണം. നെക്സ്റ്റ് ആണ് കാൻഡിഡേറ്റ്സ് സിഗ്നേച്ചർ ഇമേജ്. നിങ്ങൾ സൈൻ ചെയ്യുന്ന ഒരു ഇമേജ് എന്താണ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യും. അതും പ്രോപ്പറായിട്ട് അപ്ലോഡ് ചെയ്തതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രോപ്പറായിട്ട് നിങ്ങളുടെ സൈൻ ആണോ എന്ന് നിങ്ങൾ ക്രോസ് വെരിഫൈ ചെയ്യണം. വെറുതെ വേറെ ആരുടെയും സൈനൊന്നും അവിടെ നിങ്ങൾ വെറുതെ ചെയ്ത് വെക്കരുത്. അതുപോലെ തന്നെ ഫാൻസി സിഗ്നേച്ചറും ചെയ്യരുത്. നിങ്ങളുടെ ഒരു ഇൻഡിവിജ്വൽ സിഗ്നേച്ചർ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ക്ലിയർ? അപ്പോൾ കാൻഡിഡേറ്റ് സിഗ്നേച്ചർ ഇമേജ് തീർച്ചയായിട്ടും നിങ്ങൾ നല്ല രീതിയിൽ തന്നെ സൈൻ ചെയ്ത് ആ ഒരു ഇമേജ് അപ്ലോഡ് ചെയ്യണം. സോ നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് കാൻഡിഡേറ്റ്സ് പേരൻറ്റ് സിഗ്നേച്ചർ. കുട്ടികളെ, ചില കുട്ടികൾക്ക് 17 വയസ്സ് 8 മാസമായി കാണത്തുള്ളൂ. അതായത് 18 വയസ്സിൽ ആരുടെയൊക്കെയാണ് ഏജ് കുറവ്, അവർക്കവിടെ ഒരു എക്സ്ട്രാ കോളം ലഭിക്കുന്നതായിരിക്കും. ആ ഒരു കോളത്തിൽ പേരൻറ്റിൻ്റെ കൺസെൻറ്റ് സിഗ്നേച്ചർ വേണം. അത് തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്തിരിക്കണം. എൻ്റെ മകന് അല്ലെങ്കിൽ മകൾക്ക് 18 വയസ്സായിട്ടില്ല, ഞാൻ എൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തോടാണ് അവരെ ഞാൻ അങ്ങോട്ട് അയക്കുന്നത് എന്നും പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റാണ്.
മനസ്സിലായി? പേരൻറ്റിൻ്റെ പൂർണ്ണ സമ്മതത്തോടാണ് അവർ വരുന്നത് എന്നതിനെക്കുറിച്ചുള്ള സർട്ടിഫിക്കറ്റാണ് പേരൻറ്റ് കൺസെൻറ്റ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ അതവിടെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അവിടെ ഒരു കോളമുണ്ട്. ആ ഒരു കോളത്തിൽ എന്താണ്? അവരുടെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യണം. ആ ഒരു ഇമേജും പ്രോപ്പറായിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അങ്ങനെ നാല് രീതിയിലുള്ള കോളമായിരിക്കും നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നത് ഫോട്ടോ ആൻഡ് അപ്ലോഡിൽ. ഫോം ഫില്ലിംഗ് വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാവുന്നതായിരിക്കും. മനസ്സിലായോ? എന്നാൽ ചില കുട്ടികൾക്ക് 19 വയസ്സ് കാണും, അവർക്ക് ആ ഒരു നാലാമത്തെ കോളം അവിടെ കാണത്തില്ല. അവർക്ക് മൂന്ന് കോളമേ കാണത്തുള്ളൂ. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ, സെക്കൻഡ് എന്ന് പറഞ്ഞാൽ തമ്പ് ഇംപ്രഷൻ, ആൻഡ് തേർഡ് എന്ന് പറഞ്ഞാൽ സിഗ്നേച്ചർ ഇമേജ്. ക്ലിയർ ആയല്ലോ? ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കുട്ടികളെ. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ഡീറ്റെയിൽഡ് വീഡിയോ എന്തായാലും നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിലെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് ലഭിക്കത്തില്ല. മൈന്യൂട്ടായിട്ടുള്ള പോയിന്റ് വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ടൊക്കെ AIRFORCE X and Y ട്രേഡിന് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും നല്ല രീതിയിൽ മനസ്സിലാവുന്നതായിരിക്കും നമ്മുടെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. കുട്ടികളെ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, അതായത് കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടി AnReN Defence Academy യിൽ AIRFORCE X and വൈയുടെ ഓഫ്ലൈൻ ആൻഡ് ഓൺലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് മുതലാണ് സ്റ്റാർട്ടായിരിക്കുന്നത്. ഓൺലൈൻ ക്ലാസ്സിന് ടോട്ടൽ ഫീസ് 4000 ആണ്. എക്സ് ഗ്രൂപ്പിന്റെ വൈഡ് 2500 ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ഉണ്ട്, വീക്ക്ലി 6 ദിവസം ക്ലാസ്സുകളുണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, പിന്നെ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓഫ്ലൈൻ ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓഫ്ലൈൻ ക്ലാസ്സിന്റെ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഹോസ്റ്റൽ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അതേപോലെ കുട്ടികളെ, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ GD and DBയുടെയും ഓഫ്ലൈൻ ആൻഡ് online ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഓൺലൈൻ ക്ലാസ്സിന് ടോട്ടൽ ഫീസ് 2500 ആണ് DBയുടേത്. GDയുടെ 4000 ആണ്. Daily live classes, recorded session, weekly 6 days class, mock test and PYQ, medical awareness ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് എല്ലാ സിലബസും കവർ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും. അതോടൊപ്പം കുട്ടികളെ, നിങ്ങൾക്ക് നാവിക് GD ആണെങ്കിൽ GD, AIRFORCE X ആണെങ്കിൽ X, എല്ലാത്തിൻ്റെയും മോക്ക് ടെസ്റ്റും പ്രോപ്പറായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. അതുപോലെ AnReN Defence Academy യിലെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ മറ്റേതെങ്കിലും വീഡിയോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.